Xavier Chittilappilly. Yes.
Kuthiran തുരങ്കപാത യാഥാർത്ഥ്യമായതോടുകൂടി വടക്കാഞ്ചേരി മണ്ഡലത്തിലെ മച്ചാട് വനമേഖലകളിലെ ആനകളുടെ സാന്നിധ്യം കുറച്ചു കാലമായി നിലനിൽക്കുകയാണ്. തെക്കുംകര പഞ്ചായത്തിലെയും വടക്കാഞ്ചേരി മുനിസിപ്പൽ അതിർത്തിയിലെയും വിവിധ ഭാഗങ്ങളിലെ ആന നിരന്തരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുകയാണ്. സാർ, കാട്ടാനകൾ കൂത്താളിക്കാവ് അമ്പലത്തിനും ശാസ്താവ് ക്ഷേത്രത്തിനും അടുത്ത് റെയിൽവേ ലൈൻ വരെ എത്തിയിരിക്കുന്നു. ഇത് വലിയ അപകടമുണ്ടാക്കുന്ന സാഹചര്യമാണ്.
Yes.
അതുകൊണ്ട് റെയിൽവേയുടെ പ്രത്യേക പദ്ധതി വേണം. ഈ മേഖലയിൽ ഉണ്ടായിരുന്ന അകമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ അത് നിർത്തലാക്കിയിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിക്കണം. അതുപോലെ തന്നെ
Minister, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
RRT പ്രവർത്തനം സ്ഥാപിക്കണം.
സർ, ടേബിൾ ചെയ്യുന്നു.
യെസ്.